ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു സെപ്പറേഷനിലാണ് എന്നത് മാത്രമല്ല, ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ പ്ലാൻ ആയിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളെ കൂടുതലായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട്. അതായത് നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകണം, ഈ ഒരു സെപ്പറേഷൻ്റെ റീസൺ എന്താണോ അതിനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരണം. ഇപ്പോൾ അവരൊരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ്. സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റു വ്യക്തികളെയാലോ ഈ വ്യക്തിക്ക് എന്താണ് ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ അവർ സ്റ്റക്കാണ്. പക്ഷേ എങ്കിലും അവരുടെ മനസ്സ് നിറയെ നിങ്ങളാണ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകളും അതുപോലെ അവർക്ക് ഒരുപാട് ആശങ്കകളും നിങ്ങളെക്കുറിച്ചുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് അവരെ വിട്ടിട്ട് പോകുമോ, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ മാറിപ്പോയതാണോ, നിങ്ങളിങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് അവർ അവർ ഭയങ്കരമായിട്ട് ചിന്തിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവരുടെ മനസ്സ് അത്രയും ഒരു സമ്മർദ്ദത്തിലാണ് ഇപ്പോഴുള്ളതെന്ന് ഇവിടെ അറിയാൻ കഴിയുന്നുണ്ട്. പോസിറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നുണ്ട്. അറ്റ് the same time അവർ ഇങ്ങനെ കുറേ ഡൗട്ട്സ് അവരുടെ മനസ്സിൽ വരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവ് ആയിരിക്കാം. അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ലൈഫ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവർ വീക്ഷിക്കുന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ വാച്ച് ചെയ്യുന്നത് കൊണ്ട് അവരിൽ ഒരുപാട് ചിന്തകളും അതുപോലെ തന്നെ സംശയങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി സ്പിരിച്വലി അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി ഈ വ്യക്തി ചില സ്ട്രഗിൾസ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു സമയത്ത് നമുക്കിവിടെ പറയുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണ് നിങ്ങൾക്കിടയിൽ സെപ്പറേഷന് കാരണമായിരിക്കുന്നത് എന്ന് കാണാം.
അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമുണ്ട്. അത്രയും ആഴത്തിൽ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രണയം ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതായത് അവർ നിങ്ങളോട് ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഫീലിങ്സും അതുപോലെ ഒരു പ്രണയവും ഒക്കെ അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ എന്താണോ ഈ വ്യക്തിയിൽ നിന്ന് ഇത്രയും നാളും എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് ആ ഒരു രീതിയിലേക്ക് ഈ വ്യക്തി കൺവേർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു എനർജി. അതായത് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ ഇതാണ് അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി മാത്രമാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങളെ എന്ത് കാരണം കൊണ്ടാണോ സെപ്പറേറ്റ് ചെയ്യപ്പെട്ടത് അതുപോലെ തന്നെ അത്രയും പവർഫുള്ളായിട്ട് തന്നെ നിങ്ങൾ റീയൂണിയനിലേക്ക് വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ടുള്ളത് ഏത് തരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് എങ്കിൽ പോലും അതിനെല്ലാം തന്നെ ഈ വ്യക്തി അവോയ്ഡ് ചെയ്യുന്നൊരു ടൈം വരും. ഓക്കെ, അതിനു വേണ്ടിയിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ അറിയാൻ കഴിയുന്നത്. ഓക്കെ, ഈ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതും നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, ക്ലാരിഫിക്കേഷൻ. യെസ്, ഇവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം വേഴ്സ്റ്റാണ്, വളരെയധികം റിവേഴ്സ്ഡ് ആണ്. അവർക്ക് എന്താണ് ഒരു സ്റ്റെബിലിറ്റി പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. എങ്കിൽ പോലും അവരുടെ മനസ്സിൽ നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് വീണ്ടും നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്ഷ്യസ് ആണ്. ഓക്കെ, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഓരോ നിമിഷവും അവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ലോകം തന്നെ നിങ്ങളാണ്. അവരുടെ ജീവിതത്തെ ഇത്രയധികം മനോഹരമാക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് ഈ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. സോ എത്രത്തോളം നെഗറ്റിവിറ്റീസ് അല്ലെങ്കിൽ എത്രത്തോളം തടസ്സങ്ങളുണ്ട് ഇപ്പോൾ എങ്കിൽ പോലും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, victory. ഈ വ്യക്തി ഈ ഒരു പ്രണയത്തിൽ ഒരു വിക്ടറി ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് എന്താണ് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവർ പകച്ചു നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും റൈറ്റ് ആയിട്ടുള്ള ടൈമിൽ അവർ ഒരു റൈറ്റ് പാത്ത് ചൂസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ നിങ്ങളെ കാണുന്നുണ്ട്.
യെസ്, അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവന്നത് നിങ്ങളുടെ പ്രസൻസ് ആണ്. സോ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒരു മാജിക്കൽ റിലേഷൻഷിപ്പാണ് ഇതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അത്രയും മിറാക്കിൾസ് അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നതിന് ശേഷമാണ്. സോ അവർ നിങ്ങളെ അത്രയും പ്രഷ്യസ് ആയിട്ട് തന്നെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൈകളിൽ നിന്ന് ലഭിച്ച ഒരു ഗിഫ്റ്റായിട്ട് തന്നെ അവർ നിങ്ങളെ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഒരുപാട് തവണ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ഈ വ്യക്തി പരാജയപ്പെട്ടു. അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ, അവർക്ക് നിങ്ങളുടെ മുന്നിൽ വരാൻ എന്തോ ചില പ്രശ്നങ്ങൾ ഉള്ളതുപോലെ അവർക്കുണ്ട് എന്നാണ് അവർ പറയുന്നത്. യെസ്, അവർ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു റിയൽ വാല്യൂ എന്താണെന്ന് ഈ ഒരു സമയത്തോടകം മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് നിങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്ത് തടസ്സങ്ങളാണ് നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ളതെങ്കിൽ പോലും അതിനെല്ലാം തന്നെ എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവർ നിങ്ങളുമായിട്ട് അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ബെറ്റർ ലൈഫ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Number fifteen, number one, number four, twenty two, forty nine, eighteen, forty eight, twenty eight, number eight, number seventeen, thirteen, twenty six, nineteen, thirty one and twenty one. ഈ നമ്പേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. ഗോൾഡൻ കളറ് ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, റൈറ്റേഴ്സ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റഡ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഓക്കെ, ഗ്രീൻ കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്, ലോയർ ആയിരിക്കാം ഈ വ്യക്തിയോ നിങ്ങളോ. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഈ ഒരു സമയത്ത് ഫേസ് ചെയ്യുന്നുണ്ടാവാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ഒരു പ്രശ്നം ഈ ഒരു സമയത്ത് ഉണ്ടാവാം. ഈ വ്യക്തി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ സഡനായിട്ട് തന്നെ റിയാക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. ഇവരുടെ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്, കൈകളിലായിരിക്കാം. അതുപോലെ തന്നെ ഹെയറിൽ എന്തോ പ്രത്യേകത കാണുന്നുണ്ട്. ലോങ് ഹെയർ ആയിരിക്കാം, ഹെയർ ടെക്സ്ചറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവാം.
ബ്ലാക്ക് കളറിനോട് താല്പര്യമുള്ള വ്യക്തികളുണ്ട്. യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. എസ്പെഷ്യലി ഈ ഫോറസ്റ്റിലൊക്കെ പോകാനായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ആൻഡ് ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളുണ്ട്. ടീച്ചറായിരിക്കാം ഈ വ്യക്തി, ഫിസിയോതെറാപ്പിസ്റ്റോ നേഴ്സസോ ആയിരിക്കാം, ലാബ് ടെക്നീഷ്യൻസ് ആയിരിക്കാം. Letter S, letter A, letter T, letter G, letter F, letter L, letter K, letter C, letter N, letter H, letter O and letter D. ഈ ലെറ്റേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. Taurus, Virgo, Sagittarius, Aquarius, Aries, Leo, Scorpio, Gemini എന്നീ സോഡിയാക് സൈനിൻ്റെ എനർജീസിലുള്ള വ്യക്തികളുണ്ട്. വാഹനങ്ങൾ ഓടിക്കുന്നത് അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നത് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ആൻഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. April month, September, February month, October month, March month and July month, ഈ മാസങ്ങൾക്കെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തിയോ നിങ്ങളോ സിംഗറായിരിക്കാം. സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി. അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.